Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. ഇന്ന് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോമ്പ് 28 ആയിക്കണ്. ഇത്രയും ദിവസം ഡ്രസ്സ് എടുക്കാതെ ഇന്നാണ് പോണത്. ഫസ്റ്റ് തന്നെ എനിക്ക് എന്തായാലും കുറേ തെരഞ്ഞിട്ടുള്ളൂ കിട്ടുക. ഫസ്റ്റ് തന്നെ കിട്ടുന്നൊന്നും എനിക്ക് വിചാരല്ലേ, ഞാൻ വിചാരിക്കണില്ല. ഫസ്റ്റ് വേഗം തന്നെ കിട്ടാൻ ചാൻസ് ഇല്ല. അത്യാവശ്യം നല്ല തെരവായിട്ടുണ്ടാവും. അപ്പം നല്ല തെരഞ്ഞ് കൊയങ്ങി കൊയങ്ങി കൊയങ്ങിയിട്ടാവും മിക്കവാറും കിട്ടലുണ്ടാവുക. ഉമ്മി അനിയത്തികളെ കണ്ടുപോലെ ഇറങ്ങിയിരിക്കണ്. സോ നമ്മൾ പോവാണ്, ഞാൻ ഓലൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് അറിയണത് നമ്മളെ ഈദിനുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ.
ഇമ്മി നിഷ്മി നിഷാനി ആദ്യം തന്നെ മേലേക്ക് കയറിയിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ ഞാൻ വന്നപ്പോഴേക്കും ഒരാളുടെ വെയിറ്റ് ആക്കി നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഇന്നലെ തന്നെ കിട്ടിയൊരു ഇൻസ്ട്രക്ഷൻ ആണ്, കാറിൽ പോകുന്നതിന് മുമ്പ് ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. ഒരു കാര്യം എനിക്കറിയില്ല, ബട്ട് ഫുള്ളി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ എല്ലാതും ചെയ്യണത്. ചെയ്യണതും കാട്ടണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എല്ലാതും അറിഞ്ഞിട്ടാണ് അറിഞ്ഞു വെച്ചിട്ടാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഒരു തേങ്ങ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഫുള്ള് മൂപ്പര് പറഞ്ഞു തരും, ഞാൻ അതിനനുസരിച്ച് ചെയ്യും. എൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബുദ്ധി ആയതുകൊണ്ട് മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ അപ്പം തന്നെ ഞാൻ മറക്കും ചെയ്യും കേട്ടോ. എനിക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല എന്താ ഏതാന്നുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതിനനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഓയിലൊക്കെ ചെക്ക് ചെയ്ത് സംഭവം ഓയിൽ കുറച്ച് കുറവുണ്ടായിനി. അപ്പോൾ പോണ വഴിക്ക് ഒഴിക്കണം എന്നുള്ളൊരു ഇൻസ്ട്രക്ഷനും കൂടി എനിക്ക് കിട്ടീനി. സോ അതാണ് എൻ്റെ ഫസ്റ്റത്തെ ലക്ഷ്യം, അത് ഒഴിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ എൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് അറിയുന്നില്ല മട്ടാണ് കേട്ടോ. ബട്ട് എനിക്കൊരു കുന്തം അറിയില്ല ഗൈസ്.
ഇതാണ് സെലി. ബാക്കി ഇവിടെ രണ്ടെണ്ണം അങ്ങോട്ട് വരൂ. ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ മഞ്ചേരി പോകണം കേട്ടോ വിചാരിക്കണത്. നമ്മൾ അവിടുന്ന് ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട് മഞ്ചേരിക്കുള്ള ലോങ് ഡിസ്റ്റൻസ് കേട്ടോ. കാരണം നമ്മളടുത്ത് നോക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നോമ്പ് 28 ആയിക്കണ്. ഇനി തീരെ നോക്കിയിട്ട് കാര്യമില്ലെന്ന് ഉറപ്പാണ്. കാരണം ഇനി അവിടെ പോയാൽ തന്നെ കിട്ടുമെന്നുള്ളത് ഒരു ഉറപ്പുമില്ല. കാരണം അത്രയും ലേറ്റ് ആയിക്കണ്. നാളെ മറ്റന്നാളെ പെരുന്നാളാണ്. ഇത്രയും ലേറ്റ് അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കാര്യങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിച്ചതാട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ മീൻസ് എൻജിൻ ഓയിൽ ഒഴിക്കണം. അതിന് വേണ്ടിയിട്ടാട്ടോ പോണത്. ഈ കാര്യങ്ങളൊക്കെ ആദ്യം എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും കയ്യിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവട്ടോ ഞാൻ. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്ത് ചെയ്ത് എനിക്ക് ശീലമായി. കാരണം ഹസ്ബൻഡ് പ്രവാസമായ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ മഞ്ചേരി എത്തിയിട്ട് ഫസ്റ്റ് തന്നെ കയറിയിട്ടുണ്ടെങ്കിൽ സൈലോർ കേട്ടോ. ഇത് സംഭവം അഫോർഡബിൾ ആയിട്ടുള്ള ഷോപ്പാട്ടോ. എനിക്ക് എപ്പോഴും ഇവിടുന്ന് ഡ്രസ്സ് പോയാൽ കിട്ടലുണ്ട്.
ഗൈസ്, നമ്മൾ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങി അടുത്ത ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഇതാ ഷൂ.
ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ആയതുകൊണ്ട് എല്ലായിടത്തും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഏത് ഷോപ്പിൽ കയറിയാലും ഇതന്നെ അവസ്ഥ. നമ്മൾ കരുതിയ മോഡലില്ല, കരുതിയ കളറില്ല, കരുതിയതും ഇഷ്ടപ്പെട്ടതും ഒരു സാധനങ്ങളില്ല കേട്ടോ. കാരണം നോമ്പ് 28 ആയിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ കഴിഞ്ഞല്ലോ, നോമ്പ് കഴിഞ്ഞല്ലോ. ആ ഒരു ഇതിലായതുകൊണ്ട് തന്നെ ഫുള്ള് തീർന്നിക്കണ് കേട്ടോ. അപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങുക, അടുത്ത ഷോപ്പിൽ കയറുക, അടുത്ത ഷോപ്പിൽ ഇറങ്ങുക, അടുത്ത ഷോപ്പിൽ കയറുക, അങ്ങനത്തെ ഓരോരോ ഇത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചില ഇതിലൊന്നും ഞാൻ വീഡിയോ തന്നെ എടുത്തിട്ടുണ്ടായില്ല. കാരണം നോമ്പ് എടുത്തുങ്ങാണ്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകാന്ന് കഴിഞ്ഞാൽ നല്ല റിസ്ക്കിലെ പരിപാടി. കാരണം അത്യാവശ്യം നല്ല കുഴങ്ങിപ്പോട്ടോ. ഇപ്പോൾ ഈ തപ്പി തരുന്ന വെച്ചാൽ ഒന്നുമില്ല എനിക്കറിയാം. ബട്ട് എങ്ങാനും എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ കാര്യമായിട്ട് ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കണേ. ബാക്കി രണ്ടെണ്ണങ്ങളും അവിടെ സൈഡായിക്കണം. ഞാനും ഉമ്മയോടൊപ്പം തപ്പിക്കൊണ്ടിരിക്കണത്. ഇങ്ങനെ തപ്പുക എന്നല്ലാതെ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ഞാൻ സത്യത്തിൽ വിചാരിച്ചത് എനിക്ക് സ്കേർട്ടും அதுക്ക് ഒരു ഷോർട്ട് ടോപ്പോ അല്ലെങ്കിൽ അതിക്ക് ഒരു ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ട് എടുക്കണം എന്നേന്. ബട്ട് ഞാൻ പോയപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഓഫ് സ്കേർട്ട് ഒന്നും അവിടെ കാണാണ്ടായില്ല കേട്ടോ. കാരണം ഞാൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അതുണ്ടോ ഇതുണ്ടോ ആ കളറുണ്ടോ ഈ കളറുണ്ടോ, സംഭവം അതൊന്നുമില്ല. കാരണം ഒക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായിക്കണ്. പിന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങുക, അടുത്ത ഷോപ്പിൽ കയറുക, ഇതന്നെ അവസ്ഥ. എല്ലാ ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ കരുതിയ മോഡലോ നമ്മൾ കരുതിയ സംഭവത്തിലൊന്നും കിട്ടില്ല. കാരണം ഒക്കെ തീർന്ന് പോയിക്കണ്ടാ. ഈ
മൂന്ന് ഷോപ്പിൽ കയറി ഗായ്സ്. ഇനി നാല് മൂന്നല്ല എത്ര ഷോപ്പിൽ നമ്മൾ കയറിയത്? മൂന്ന് ഷോപ്പിൽ കയറി നമുക്ക് കിട്ടിയില്ല. ഇനി എത്രാമത്തെ ഷോപ്പൊക്കെ കയറാൻ? നാലാമത്തെ അഞ്ചാമത്തെ ഇതും കിട്ടുമെന്ന് തോന്നണില്ല ഗായ്സ്.
അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കയറിയിട്ടുണ്ടായിരുന്ന I am fashion സ്റ്റോർക്കാണ് കേട്ടോ. എനിക്ക് എന്താണെന്നാവോ എപ്പോൾ അവിടെ പോയാലും ഡ്രസ്സ് കിട്ടലില്ല കേട്ടോ. ഞാൻ വെറുതെ കയറി ഇറങ്ങാന്നല്ലാതെ അതേപോലെ തന്നെ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം കളക്ഷൻ ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നതും ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടത് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയാൽ എപ്പോഴും ഡ്രസ്സ് കിട്ടലില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെ
ഗായ്സ് 5 ഷോപ്പ് കഴിഞ്ഞു ഗായ്സ്, നോ രക്ഷ.
കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഹെയ്തി കയറണം. ഹെയ്തി ഇപ്പം ന്യൂലി ഓപ്പൺ ആയിട്ടുള്ള ഷോപ്പാട്ടോ മഞ്ചേരിയിലുള്ളത്. അവിടെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സ് ഫുള്ള് എടുത്തിട്ടുണ്ടായിട്ട്. കാരണം അത്യാവശ്യം നല്ല കുഴങ്ങി, അതിൻ്റെ വീഡിയോസ് എടുക്കാനുള്ള മൂടൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ തിരിച്ച് മേലാറ്റൂർ എത്തിയതിന് ശേഷം നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറന്നപ്പോൾ ഒരു ലൈമല്ല ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചിട്ട് നോമ്പ് തുറന്ന്. അത് കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ വയറ്റിക്ക് അതുകൊണ്ട് തികയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മന്തി കഴിക്കാൻ വേണ്ടി നെക്സ്റ്റ് പോയി.
ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാൻ പോന്നിക്കാണ്. എവിടെയാണ് ഇപ്പോൾ ഉള്ളത്?
മന്തി.
എവിടെയാണ് പറയൂ?
മന്തി.
ഇപ്പം നമ്മൾ മന്തി കഴിക്കാൻ വന്നിക്കാണ് ഗായ്സ്. ഞങ്ങൾ നോമ്പ് പുറത്തുനിന്നാണ് തുറന്നിട്ടുള്ളത്.
അങ്ങനെ ആയി.
സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് നോമ്പ് തുറന്നു.
മുന്തിരി.
ഇപ്പം ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പുറത്തു കൂടെ നടന്നിട്ടാണ് എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ കറുത്ത് കിടക്കണത് ഗായ്സ്.
ഞാനും കറുത്ത് കിടക്കണ.
അല്ലാതെ കറുത്തിട്ടല്ല ഗായ്സ്.
അല്ല, ഞാൻ കറുത്തിട്ടൊന്നുമില്ല.
ഉമ്മ അതവിടെ കാര്യമായിട്ടിരിക്കുകയാണ്. ഉമ്മ, നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ യാത്രയെക്കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറ സുഖത്തിലെത്തി കുളിച്ചിരുന്നു.
സുഖമാണോ ഇന്നത്തെ യാത്ര? ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് എടുത്തത്? നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്തോ?
ഇല്ല,
അതെന്താ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാത്തത്?
ചെടുത്ത് തന്നില്ല ആരും.
ആരും എടുത്തു തന്നില്ല. സോ സാഡ്. നിങ്ങൾ നോണ അറിയണ തള്ളേ. സോഷ്യൽ മീഡിയയിൽ കളവ് പറഞ്ഞ യുവതിയെ പിടികൂടി. ഗായ്സ് ഞങ്ങൾ മന്തി കഴിക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്.
ക്ലിയർ പോയിട്ടോ?
കുറച്ചധികം നേരം കാത്തിരുന്നിട്ടുണ്ടെങ്കിലും നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ടായിട്ട് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടേനി. അതായത് ചൂടും പുറത്തും ചൂടും ഫുൾ ചൂട്, ആകെ മൊത്തം ചൂടായിട്ട് കഴിക്കാനൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കണം. ഇമ്മാക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായില്ല. സോ ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെരുപ്പ് എടുക്കണം. ഫോണിൽ ചാർജ് ഫുള്ള് തീർന്നിരിക്കണം. കാരണം നമ്മൾ രാവിലെ ഒരു 11 മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി 9 മണിയായിട്ട് നമ്മൾ വീട്ടിൽ കയറിയിട്ടുണ്ടായില്ല കേട്ടോ. 8, 8:30 ആ ടൈമിലുള്ള സമയങ്ങളെല്ലാം വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് ഒരു ചുരിദാർ നോക്കി, അത് ഇമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ കണ്ടപ്പോൾ പിന്നെ ആ ഒരു മോഡൽ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇമ്മ അവിടെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞാണ്ട് വണ്ടീൻ്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ടാവും. പിന്നെ ഷോൾ എടുക്കാണ്ടായിന്. സോ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഷോപ്പിൽ നിന്നാണ് ഞാൻ എപ്പോഴും ഷോൾ എടുക്കല്. ഇത് മേലോട്ട് തന്നെ ഉള്ള വേറൊരു ഷോപ്പാണ് കേട്ടോ. അധികം ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് എടുക്കില്ല. അത് കഴിഞ്ഞിട്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിന്. ഞാൻ എനിക്ക് നോർമൽ യൂസിന് വേണ്ടി ഒരു ക്രോക്സ് എടുത്തിട്ടുണ്ടായിന്. ഓല് ഓൽക്ക് പെരുന്നാളിനുള്ള ഡ്രസ്സ് എടുത്തിട്ട് ഡ്രസ്സൊക്കെ മാച്ചായിട്ടുള്ള ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിട്ട്. അത്യാവശ്യം എല്ലാവരും നല്ല കൊയങ്ങി ചാവാനായിക്കണെന്ന് പറയില്ല, അങ്ങനെ ചാവാനായ പരിവേണ്ട്. കാരണം ചെരുപ്പൊന്നും തെരഞ്ഞിട്ട് കാണുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് തന്നെ ചെരുപ്പ് എടുത്ത് ഒപ്പിച്ചിട്ടോ. പിന്നെ നമ്മൾ 1000-ൻ്റെ മേലെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെരുപ്പ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ആ ചെരുപ്പ് പോലെ തരണത് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പെരേക്ക് തിരിച്ചപ്പോൾ 10 മണി ഏറെക്കുറെ ആവാനായിക്കണിട്ടാ. ഇപ്പോൾ ഈ ഒരു പോക്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി എങ്ങാനും ഇതിന് ഷോപ്പ് ചെയ്യുമ്പോൾ നേരത്തെ ഷോപ്പ് ചെയ്യും. പിന്നെ അൽഹംദുലില്ലാ ആൻഡ് മാഷാ അല്ലാ, ഇപ്രാവശ്യത്തെ എൻ്റെ വീട്ടുകാരൊക്കെ ഉള്ള ഈദിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ആൻഡ് മാഷാ അല്ലാ, ഇനിയും പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളടാ.